1,20,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ. താല്പര്യമുള്ളവർ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2011 വണ്ടി, 11 12-ാം മാസം വണ്ടി.
11ഓ? ഇത് 11 മോഡലാ?
ആ,
അടിപൊളി കേട്ടോ. ഇത് 11ആന്നൊക്കെ കണ്ടാൽ ഒരു കാരണവശാലും പറയില്ല, അത്ര നീറ്റ് വണ്ടിയാണ്. നല്ല വൃത്തിയുള്ള ഒരു ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇയോണും കിടപ്പുണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2018 മോഡല്.
18ആണ്. ഓ, അത്ര മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
18. ആ, അത് മാത്രമല്ല, ഇത് ഇപ്പോഴും സർവീസുള്ള വണ്ടിയാണ്.
ചെറിയ ഫോർ ഡോർ പവർ വിൻഡോ സർവീസ് ഉണ്ടല്ലേ?
ഇപ്പോഴും കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
അടിപൊളി അടിപൊളി. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു K series engine വരുന്ന ഒരു റിറ്റ്സ് അല്ലേ?
റിറ്റ്സ് 2010 മോഡല്.
ആ ആ വണ്ടിക്ക് നിങ്ങൾ വെറും 1,95,000 രൂപ കൊടുത്താൽ മതി. അതിനകത്ത് ഫുൾ ലോൺ കയറുമോ?
ഇതിന് ഏകദേശം ഒരു 1.75 80ഒക്കെ ലോൺ കിട്ടും.
ആ, ലോൺ കിട്ടുമല്ലേ? അപ്പോൾ നിങ്ങൾ വളരെ തുച്ഛമായ ഒരു 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാം. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറച്ചധികം ലോ ബഡ്ജറ്റ് വണ്ടികളുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു Showroom കാണുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാവും നമ്മുടെ റോയൽ കാർസ് ആണ്. എക്സാക്ട് ലൊക്കേഷൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുട നമ്മുടെ ക്രൈസ്റ്റ് കോളേജ് ജംഗ്ഷനിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. ആ ജംഗ്ഷൻ തന്നെയാണ്, ആർക്ക് വേണമെങ്കിലും ഇതിൽ വന്നാൽ പെട്ടെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ്, എന്നാൽ നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളുമാണ്. ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. മാക്സിമം ലോണും കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടികൾ കുറേ എണ്ണം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും പർച്ചേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നല്ലൊരു യൂസ് കാർ ചെറിയ ബഡ്ജറ്റിലൊക്കെ നോക്കുന്ന എല്ലാവർക്കും ഒരു ഉപകാരം കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് ഷെയറും കൂടി ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ മുമ്പ് നമ്മൾ ഇവരുടെ ഒരു എപ്പിസോഡ് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കയറി കണ്ടോളൂ. അതിനകത്ത് നല്ല കിടിലൻ കുറേ വണ്ടികൾ ഞാൻ കാണിച്ചിട്ടുണ്ട്, അത് മിസ് ചെയ്യണ്ട കേട്ടോ. അപ്പോൾ അതൊന്ന് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും കൂടുതൽ പറയുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ കാർസിലെ രണ്ടാമത്തെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ എല്ലാം ലോ ബഡ്ജറ്റ് വണ്ടികളാണ് കേട്ടോ. ചെറിയ പൈസയ്ക്ക് വണ്ടി നോക്കുന്നവർക്ക് ഇന്നിവിടെ ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
ഉവ്വ് ഉവ്വ്, വന്നിട്ടുണ്ട്.
അതായത് 2-3 അൾട്ടോ ഉണ്ട്, പിന്നെ ലോ ബഡ്ജറ്റിലുള്ള സ്വിഫ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റിറ്റ്സ് ഉണ്ട്, അങ്ങനെ കുറേ വണ്ടികളുണ്ട്. എല്ലാം ഞാൻ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിലും നമ്മുടെ വാഹനങ്ങളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തരുന്നത് നമുക്ക് ആൽബർട്ട് ഏട്ടൻ തന്നെയാണ്. നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഈ ഒരു ചെറിയ ബഡ്ജറ്റിൽ നിന്ന് തുടങ്ങിയാലോ? ചെറിയ വണ്ടിയിൽ നിന്ന് അൾട്ടോ ആണ് കേട്ടോ.
ചെയ്യാം ചെയ്യാം. 2010 ഇത്.
അൾട്ടോ 2010 ആണോ?
2010.
ആ, ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു ക്വാളിറ്റി എന്തായിരിക്കും ചേട്ടാ?
2010 നല്ല വണ്ടിയാണ്, നല്ല മെക്കാനിക്കലും കാര്യങ്ങളും, സെക്കൻഡ് ഓണറാണ് വണ്ടി.
ആ ആ ആ ഇത് റീപെയിൻ്റ് ഒക്കെ എന്തായാലും വന്നിട്ടുണ്ടാവൂലേ?
ടച്ചിങ് ഒക്കെ ഉണ്ടാവും ചെറുതായിട്ട്, 2010 വണ്ടിയല്ല.
ഉണ്ടാവും, അതെ.
എന്നാലും കാര്യമായ ടച്ചിങ് കാര്യങ്ങളൊന്നും ഇല്ല, ചെറിയ ഒന്നുമില്ല ഒന്നുമില്ല.
അപ്പോൾ 2000 ആ ഇത് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. ഇത് ഓണർഷിപ്പ് ഏതാ?
ഇത് സെക്കൻഡ് ഓണർ,
സെക്കൻഡ് ഓണറാണല്ലേ? എന്നാലും സെക്കൻഡേ ആയിട്ടുള്ളൂ.
സെക്കൻഡ് ആയിട്ടുള്ളൂ.
അതെ അതെ അതെ. ഇന്റീരിയറൊക്കെ നല്ല സീറ്റ് കവർ കമ്പനി വന്നതാണ്, എന്നിരുന്നാലും മോശമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ കിലോമീറ്റർ എത്രയാ?
ഇത് 85,000 കിലോമീറ്റർ.
അതൊക്കെ ജെനുവിൻ ആണോ?
അത് ഏകദേശം ജെന്യൂനാ.
ആ
വണ്ടി ഓടിക്കുമ്പോഴൊക്കെ നല്ല വണ്ടിയായിട്ടാണ് തോന്നണേ.
അതെ അല്ലേ. ഇതിൽ AC power സ്റ്റിയറിംഗും മാത്രമേ ഉള്ളൂ.
99% AC power steering മാത്രം.
LXI ആണോ VXI ആണോ?
LXI, VXI ഇല്ല.
LXI ഇല്ല അല്ലേ ശരിക്കും.
ആ,
അതെ അതെ അതെ. പിന്നെ LXും പിന്നെ അങ്ങനത്തെ സാധനങ്ങളൊക്കെ അല്ലേ?
LX, LXI അങ്ങനെ.
ആ അതെ അതെ.
പിന്നെ
ഓക്കെ. ഇനിയിപ്പോൾ ഇതിൻ്റെ വിലയും കൂടി ഒന്ന് പറഞ്ഞോ.
ഇത് 1,20,000 രൂപ, 10 വണ്ടി.
2010 വണ്ടി നെഗോഷ്യബിൾ ആവുമോ?
ചെറുതായിട്ട് എന്തെങ്കിലും മാക്സിമം മുട്ടിച്ചിട്ടുള്ള റേറ്റാണ് നമ്മൾ ഇതിൽ പറയുന്നത്.
ആ പറയുന്നത്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. എന്നിരുന്നാലും നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
വരുമ്പോൾ എന്തെങ്കിലും ചെയ്തു കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും 1,20,000 രൂപ ചെറിയ രീതിക്ക് നെഗോഷിയേഷൻസ് ഉണ്ടാവും. ലോൺ കയറുമോ?
കാരണം ചെറുവണ്ടി ലോൺ കിട്ടില്ല അതിനൊന്നും.
കിട്ടൂല അല്ലേ? പിന്നെ വേറൊരു കാര്യം, ഈ ശ്രീറാം അതുപോലെ മഹീന്ദ്രയൊക്കെ പോലത്തെ പ്രൈവറ്റ് ഫിനാൻസുകളൊന്നും അന്വേഷിച്ചോളൂ, അവർ കൊടുക്കുന്നുണ്ട് 10-നൊക്കെ
അവരൊക്കെ ഏകദേശം ഒരു 10 60,000 70,000 രൂപയൊക്കെ 75,000 ഒക്കെ കൊടുക്കുന്നുണ്ട് അവര്.
കിട്ടും. അതെ അതെ, പരമാവധി അത് എടുക്കാതിരിക്കുക, അത്രേ പറയുന്നുള്ളൂ.
എടുക്കാതിരിക്കുക.
പിന്നെ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ എടുത്തോളുക. 1,20,000 രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഈ വണ്ടികൾ കിടക്കുന്നത് കുറച്ച് കൺജസ്റ്റഡ് ആയിട്ടായതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോയിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ, അതേപോലെ ഏതെങ്കിലും ഭാഗങ്ങൾ നിങ്ങൾക്ക് ക്ലിയർ ആവുന്നില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ എല്ലാം അയച്ചു തരും കേട്ടോ വാട്സപ്പിൽ, അല്ലേ?
ഉവ്വ ഉവ്വ ഉവ്വ. ആ, വായിച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
അടുത്തായിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഡീസൽ ഡിസയർ കാണിച്ചു തരാം കേട്ടോ. അത് അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ഒരു ഗോൾഡൻ ഷെയ്ഡ് വണ്ടിയാണ്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2010 മോഡല് VDI.
10ആണ്. ഈ Alloy വീലൊക്കെ സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
അലോയ്സൊക്കെ സെപ്പറേറ്റ് ചെയ്തിരിക്കണ്ട.
അതായത് പുതിയ മോഡല് വണ്ടീൻ്റെ അലോയ്സ് കയറ്റിയിട്ടുണ്ട്. 2010 മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,30,000 കിലോമീറ്റർ.
1.30 ഓടി. ഈ 2010 ഡീസൽ വണ്ടി 1.30 ജെനുവിൻ ആയിരിക്കുമോ?
ജെനുവിൻ ആയിരിക്കും. പിന്നെ വണ്ടി അതിൻ്റെ ക്വാളിറ്റിയും കാണാണ്ട് ബോഡി ആയാലും ഇന്റീരിയലും എല്ലാം ബോഡിയും ഇതാ നല്ല, വേറെ
ആയിരിക്കും അല്ലേ? ആ, ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട് കേട്ടോ. ആ, ഒന്നും ആയിട്ടില്ല.
ഡെന്റും കാര്യങ്ങളൊന്നും ഇല്ല, സ്ക്രാച്ചസും കാര്യം
ആ, ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. എല്ലാം 2010 വണ്ടി തന്നെ, ഗ്ലാസ് തന്നെയാണ്.
ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല.
അതെ അതെ. ഇന്റീരിയർ നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ VDI ആയതുകൊണ്ട് തന്നെ AC, power steering, four door power window
അത് മാത്രമല്ല, ഇത് ഇപ്പോഴും സർവീസുള്ള വണ്ടിയാ.
സർവീസ് ഉണ്ടല്ലേ?
ഇപ്പോഴും കമ്പനി സർവീസുള്ള വണ്ടിയാ.
അടിപൊളി അടിപൊളി. ഇപ്പം എന്തായാലും കമ്പാരിറ്റീവ്ലി ഈ ഒരു മോഡലിനെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ എന്ന് പറയാം.
ആ, ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
തട്ടുമുട്ട് വേറെ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? അടിപൊളി. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 2,50,000 രൂപയ്ക്ക് കൊടുക്കാം.
2.5 ലക്ഷം രൂപ, 2010 വണ്ടി. അത് നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
10 വണ്ടി ചെറുതായിട്ട് പോലും ചെയ്ത് കൊടുക്കാം.
ആ, 2,50,000 രൂപയാണ് 2010 മോഡൽ വണ്ടിക്ക് ആവശ്യപ്പെടുന്നത്. നെഗോഷ്യബിൾ ആണ്. ഇതിപ്പോൾ നിലവിൽ നമുക്ക് ലോണൊന്നും കയറില്ലല്ലോ?
ഈ മഹേന്ദ്ര, ചോളമണ്ഡലം അങ്ങനത്തെയൊക്കെ ഏകദേശം 1 ലക്ഷം രൂപ 1.5 ലക്ഷം രൂപ ഇടയിൽ ലോൺ കിട്ടും.
ആ, പ്രൈവറ്റ് ഫിനാൻസ് കിട്ടും അല്ലേ?
കിട്ടും.
അത് ബാങ്ക് അല്ലാത്തതുകൊണ്ടാണ് പറയാത്തത്. പക്ഷെ നിങ്ങൾക്ക് കിട്ടും, അത് ഈ പ്രൈവറ്റ് ഫിനാൻസുകളായിരിക്കും കേട്ടോ.
അതെ അതെ.
ഒന്ന് ചെക്ക് ചെയ്തോളൂ. എന്തായാലും നിങ്ങൾക്ക് 2.5 ലക്ഷം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ ഡീസൽ വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടി, താല്പര്യമുള്ളവരൊന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല വൃത്തിയുള്ള ഒരു ഇയോൺ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു ഇയോണും കിടപ്പുണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
ഇത് 2018 മോഡല്.
18ആണ്. ഓ, അത്ര മോഡൽ കൂടിയ വണ്ടിയാണല്ലേ?
18. ആ,
2018 മോഡലാണ്. ഇത് ഓട്ടോ ഒക്കെ എത്രയാ?
ഇത് 65,000 കിലോമീറ്റർ.
65,000. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല,
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നും 99% അങ്ങനെയുള്ള ഒരു വണ്ടിയും ഉണ്ടായിരിക്കില്ല.
നമ്മൾ എടുക്കൂല.
ആ,
ഓക്കെ, ഇതിനകത്ത് ഇപ്പോൾ നിലവിലൊന്നും റീപ്ലേസ്മെന്റ് ഒന്നുമില്ല കേട്ടോ, എല്ലാം ഒറിജിനൽ സാധനം തന്നെയാണ്.
ഒന്നും ഉണ്ടാവില്ല. അതേ ഗ്ലാസ്സൊക്കെ അതേ ഒറിജിനൽ ഗ്ലാസ്സും കാര്യങ്ങളും.
അതെ അതെ.
സീറ്റ് കവർ ഇന്റീരിയലൊക്കെ നല്ല വൃത്തിയുണ്ട്.
പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ആ, സെക്കൻഡ് ഓണർഷിപ്പാണ്.
സെക്കൻഡ് ഓണർഷിപ്പാണ്. ആ,
പിന്നെ കാര്യമായ സ്ക്രാച്ചസോ ഡെന്റോ ഒന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
ഫ്രണ്ടിൽ രണ്ട് പുത്തൻ ടയറുണ്ട്, ബാക്കിൽ ഏകദേശം ഒരു 70% കൂട്ടിയാൽ മതി. ഈ സീറ്റ് കവറൊക്കെ നല്ല വൃത്തിക്ക് നിങ്ങൾ ചെയ്താണോ?
നല്ല ഇന്റീരിയലൊക്കെ പാർട്ടി ചെയ്തതാണ്. നല്ലൊരു പാർട്ടിയാണ്.
ചെയ്താണ്. ആ, ഇത് ഏതാ വേരിയൻ്റ് ഏതാ?
ഇത് ഇറ പ്ലസ്.
എറാ പ്ലസ്. അതുകൊണ്ട് തന്നെ AC, power steering, 2 door power window കാര്യങ്ങളൊക്കെ വരും.
വരും വരും.
എല്ലാം പ്രോപ്പർ വർക്കിംഗ് ആണല്ലോ അല്ലേ?
അതെ അതെ അതെ. എല്ലാം വർക്കിംഗ് മാത്രമല്ല, വണ്ടി നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഓക്കെ. അതുപോലെ തന്നെ പിന്നെ മെയിനായിട്ട് പറയേണ്ടത് ഏകദേശം ഒരു 18-20 മൈലേജ് കിട്ടും. ഒരു ഫാമിലിക്ക് വളരെ കോമ്പാക്റ്റബിൾ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല ചെറിയൊരു വണ്ടി അല്ലേ?
അതെ അതെ അതെ
ഇതിപ്പോൾ 2018 മോഡലാന്ന് പറഞ്ഞല്ലോ, അതിന് നമുക്ക് എന്ത് വില വരും?
അതെ. ഇത് 2,60,000 രൂപയ്ക്ക് കൊടുക്കും.
2.60. അത് കുറയുമോ എന്തെങ്കിലും?
ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
കുറയും അല്ലേ? പിന്നെ ഇതിനെന്തായാലും നിങ്ങൾക്ക് ലോൺ കിട്ടും കേട്ടോ, ലോണും കിട്ടും.
ഇത് 2,25,000 രൂപ ലോൺ കൊടുക്കാം. ആ,
അപ്പോൾ ഏകദേശം ഒരു 10-50,000 റുപ്യ കാണണം.
2,25,000 നല്ല പാർട്ടി കസ്റ്റമർ ആണെച്ചാൽ 2.50 വരെ പ്രൊഫൈലൊക്കെ കറക്റ്റ് ആണെച്ചാൽ കൊടുക്കാം.
ആ കൊടുക്കാൻ പറ്റൂല. അപ്പോൾ നിങ്ങൾ ഏകദേശം ഒരു 10-30,000 രൂപേൻ്റെ ഒക്കെ ഉള്ളിൽ കയ്യിൽ കണ്ടിട്ട് ഇങ്ങ് പോരെ, നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോകാം. നല്ല ക്വാളിറ്റിയുള്ള അടിപൊളി വണ്ടിയാണ് കേട്ടോ. ശരിക്കും ഈ ബ്ലാക്ക് കളറിലുള്ള വാഗണർ അങ്ങനെ എല്ലായിടത്തും കണ്ടിട്ടില്ലാത്ത കളറാ അല്ലേ?
ആ, കുറവാ വണ്ടികൾ.
ബ്ലാക്ക് അങ്ങനെ എല്ലായിടത്തും ഇല്ലാന്ന് തോന്നുന്നു, കുറവാണ്. ഇത് ശരിക്കും ഏതാ മോഡലൊക്കെ?
ഇത് 2011 വണ്ടി, 11 12-ാം മാസം വണ്ടി.
11ഓ? ഇത് 11 മോഡലാ?
ആ,
അടിപൊളി കേട്ടോ. ഇത് 11ആന്നൊക്കെ കണ്ടാ ഒരു കാരണവശാലും പറയില്ല, അത്ര നീറ്റ് വണ്ടിയാണ്.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓണറും ആണല്ലേ? ഓ, 11-ല് സിംഗിൾ ഓണറൊക്കെ അങ്ങനെ കിട്ടൽ പാടാണ്. പിന്നെ ഇതില് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഓട്ടം എത്രയാ?
ഇത് 75,000 കിലോമീറ്റർ.
75,000 അല്ലേ? 11-ല് 75,000 വളരെ ലോ കിലോമീറ്ററുമാണ്. ഇത് VX ആണോ LX ആണോ?
LXI, 2 door power window വരുന്നത്
ആ, AC power steering, 2 door power വിൻഡോയും കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഓൾറെഡി വരും. ടയറൊക്കെ അത്യാവശ്യം നല്ല ടയറുണ്ട്. ഇന്റീരിയർ സീറ്റ് കവർ ആണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. മെയിനായിട്ട് പറയേണ്ടത് വണ്ടീൻ്റെ വൃത്തി തന്നെയാണ് അല്ലേ?
വണ്ടി. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഓടിക്കാനും മെക്കാനിക്കൽ സൈഡൊക്കെ നല്ല വണ്ടി.
ആ, ഈ ബ്ലാക്ക് കളറിന് ഒരു ഗുണമുണ്ട്, ഇത് വൃത്തിയായിട്ട് ഉപയോഗിച്ചില്ലെങ്കിൽ ഇത് പെട്ടെന്ന് ഫെയ്ഡ് ആവും. അതുപോലെ തന്നെ സ്ക്രാച്ചസ് ഒക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാണാം.
അതെ അതെ അതെ.
നിലവിൽ ഇതിലൊരു പോറൽ പോലും ഞാൻ എവിടെയും കാണുന്നില്ല. ഈ 11 മോഡൽ വണ്ടി ആയതുകൊണ്ട് തന്നെ എന്ത് വിലയുണ്ട് ഇതിന്?
ഇത് 2,40,000 രൂപ.
2.40.
ആ, ഓ, സ്ലൈറ്റ് വേരിയേഷൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കണം.
ആ, അത് നമുക്ക് നെഗോഷ്യബിൾ ആയി കൊടുത്തൂടെ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഒരു ഫുൾ ടാങ്ക് എണ്ണ അടിക്കാനുള്ള പൈസയിലും കുറച്ച് തരും.
ആ, ഓ, ഇതിന് 2 ലക്ഷം രൂപ ലോൺ കിട്ടും.
ഇതിന് നമുക്ക് ലോൺ കയറുമോ? 2 ലക്ഷം രൂപ ലോണും കിട്ടും. ഓക്കെ, അടിപൊളി. അപ്പോൾ എന്തായാലും മാക്സിമം നിങ്ങൾക്ക് 2 ലക്ഷം രൂപ ലോണും കിട്ടും. അപ്പോൾ ഒരു 40,000 രൂപ മാത്രം കയ്യിൽ വെച്ചിട്ട് വരിക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത്രയും നല്ല വൃത്തിയുള്ളൊരു വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. ഓൾറെഡി ഞാൻ നിങ്ങൾക്ക് ഒരു ഡീസൽ ഡിസയർ കാണിച്ചു തന്നു. ഇനി നിങ്ങൾക്ക് ഒരു പെട്രോൾ ഡിസയർ ആർക്കെങ്കിലും വേണമെങ്കിൽ ഓൾഡ് ഷേപ്പിലുള്ള ഡിസയർ ഇവിടെ ഉണ്ട്. ഇത് ഏതാ മോഡലൊക്കെ?
2009 മോഡല്.
2009 ആണ്.
ആ, ഇത് 1,10,000 കിലോമീറ്റർ ഓടിയുണ്ട്.
2009-ൽ എത്ര ഓടിയിട്ടുണ്ട്? 1.10 ഓടിയിട്ടുണ്ട് അല്ലേ? ഇത് എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഒരു ആക്സിഡൻറ്റും ഇല്ല.
ഒന്നുമില്ല. നീറ്റ് വണ്ടിയാണല്ലേ?
VXI ആണ്.
ആ, മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്.
നല്ല
AC power steering, 4 door power window ഒക്കെ വരും. നല്ല അടിപൊളി സീറ്റ് കവറും ചെയ്തിട്ടുണ്ട്.
സെക്കൻഡ് ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി.
സെക്കൻഡ് ഓണറാണ്. ഫ്രണ്ടിലെയും ബാക്കിലെയും ടയർ ഏകദേശം ഒരു 70% ഉണ്ട്. അപ്പോൾ ടയറൊന്നും നിങ്ങൾ കൊണ്ടുപോയാൽ പെട്ടെന്ന് മാറണ്ട കേട്ടോ, അത്രയും ക്വാളിറ്റി ഉണ്ട് വണ്ടി. പിന്നെ അതെ അതെ, ഇത് സെക്കൻഡ് ഓണറല്ലേ ആയിട്ടുള്ളൂ അല്ലേ?
അല്ല, വണ്ടിയും നല്ല വണ്ടി തന്നെയാണ്. സെക്കൻഡ് ഓണറാ.
2009-ല് കിലോമീറ്റർ എത്രയായിരുന്നു പറഞ്ഞാൽ?
ഇത് 1,10,000 കിലോമീറ്റർ.
10,000 അല്ലേ? വലിയ ഓട്ടം എന്ന് പറയാനില്ല.
പെട്രോൾ വണ്ടിക്ക് അതൊന്നും പ്രശ്നമല്ലല്ലോ.
ആ, ഏകദേശം 10-12 വർഷം പഴക്കമുള്ള വണ്ടിയല്ലേ, അത്രയല്ലേ ഓടിയിട്ടുള്ളൂ അല്ലേ?
വേണ്ട,
ജെനുവിൻ ആണല്ലോ അല്ലേ? കിലോമീറ്റർ ജെനുവിൻ ആണ്.
ജെനുവിനാണ്. 1.10 ജെനുവിൻ. പെട്രോൾ അല്ല, അത്ര തന്നെ ഓടുള്ളൂ.
Okay okay. എന്തായാലും നല്ലൊരു പെട്രോൾ വണ്ടി നോക്കുന്നവരാരെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 2,10,000 രൂപ കൊടുക്കാം.
2,10,000 രൂപ.
കൊടുക്കാം.
അതിലെന്തെങ്കിലും കുറയാനുണ്ടോ?
ഇത് ലാസ്റ്റ് പ്രൈസാണ്.
ആ, നമ്മുടെ ആൾക്കാർക്ക് എന്തെങ്കിലും ഒന്ന് ഓക്കെ, എന്തെങ്കിലും ഒരു നെഗോസിയേഷൻ നിങ്ങൾക്ക് ചെയ്തു തരും കേട്ടോ.
എന്നാലും വല്ല. ആ,
അപ്പോൾ 2,10,000 രൂപയ്ക്ക് 2009 മോഡൽ സ്വിഫ്റ്റ് ഡിസയർ ഓൾഡ് ഷേപ്പാണ് കേട്ടോ. അത്യാവശ്യം മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു K series engine വരുന്ന ഒരു റിറ്റ്സ് അല്ലേ?
റിറ്റ്സ് 2010 മോഡല്.
ആ ആ, അതായത് അതിൻ്റെ ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ 1000 cc ആയിരിക്കും. നമ്മുടെ വാഗണറിനൊക്കെ വരുന്ന സെയിം എഞ്ചിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഏകദേശം ഒരു 17ഒക്കെ മൈലേജ്, 17 പതിനെട്ടൊക്കെ കിട്ടുമായിരിക്കും അല്ലേ?
മൈലേജ് കിട്ടും.
കിട്ടും. ഇത് ഏതാ മോഡൽ പറഞ്ഞത്?
2010 മോഡല്.
2010 മോഡലാണ്. 2010-ൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1,00,000 കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
കിലോമീറ്റർ.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? നീറ്റ് വണ്ടിയാണ് കേട്ടോ. കാര്യമായ പ്രശ്നങ്ങൾ ആ, ഒറിജിനൽ തന്നെയാണ്, ഒന്നും മാറിയിട്ടൊന്നുമില്ല.
ആ, ഗ്ലാസ് മുഖ്യം ഒറിജിനൽ, അതുപോലെ ഒന്നുമില്ല. സെക്കൻഡ് ഓണർ വണ്ടി.
സെക്കൻഡ് ഓണറാണ്. പിന്നെ
പിന്നെ വണ്ടി നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, ഓടിക്കാനൊക്കെ മെക്കാനിക്കൽ സൈഡൊക്കെ നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
അടിപൊളിയാ അല്ലേ? അതുപോലെ തന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. ടയർ ഭാഗങ്ങളാണെങ്കിലും ഏകദേശം ഒരു 60%-നടുത്ത്, ഒരു 15,000 കിലോമീറ്റർ മാക്സിമം ഓടുള്ളൂ അല്ലേ?
മിനിമം ആ ഓടാം, 5000 കിലോമീറ്റർ മിനിമം ഓടാം.
അതെ അതെ അതെ. ഇത് നമുക്ക് എത്രയാണ് വില വരുന്നത്?
ഇത് നമുക്ക് 1.75-ന് കൊടുക്കാം.
1,75,000 രൂപയ്ക്ക് 2010 പെട്രോൾ K series engine വരുന്ന വണ്ടിയാണ് കേട്ടോ.
ആ, ഒന്നുമില്ല.
നിലവിൽ എഞ്ചിൻ പരമായിട്ടൊന്നും ഒരു കുഴപ്പമില്ലല്ലോ, വരാനില്ല.
1.10-നൊന്നും വരാ, ഈ 1 ലക്ഷം കിലോമീറ്ററിനൊന്നും വരാനില്ല.
ഇത് കിലോമീറ്റർ എത്രയാണ് പറഞ്ഞത്?
1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. നല്ല ക്വാളിറ്റി ഉള്ള ഒരു റിറ്റ്സ് ആണ്, പെട്രോൾ ആണ് കേട്ടോ. 1,75,000-ൽ നമുക്ക് ലോൺ കയറുമോ?
ഇതിന് ഏകദേശം 1 ലക്ഷം രൂപ 1.25-നിടയിൽ ലോൺ കിട്ടും.
ലോൺ കിട്ടും അല്ലേ? അപ്പോൾ ഒരു 50,000 രൂപ റേഞ്ചിലൊക്കെ നിങ്ങൾ കണ്ടോളൂ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി. ഹെഡ്ലൈറ്റ് ഒക്കെ ഒന്ന് പോളിഷ് ചെയ്യാണ്ട് അതൊക്കെ ജസ്റ്റ് ഒന്ന് നിങ്ങളും ചെയ്താൽ വൃത്തിയാവും അല്ലേ?
ആ, നമ്മൾ ചെയ്തു കൊടുക്കും.
ചെയ്തു കൊടുക്കും.
ആ
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ശരിക്കും ഒരു വാൻ പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ എന്തെങ്കിലും ചെറിയ കച്ചവടത്തിനോ ഇനിയിപ്പോൾ ഫാമിലിക്കൊക്കെ എല്ലാ പർപ്പസിനും പറ്റുന്ന ഒരു വണ്ടിയാണ് അല്ലേ?
ആ, സെയിലിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയത്. ഉവ്വ് ഉവ്വ്.
ഇനിയിപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഒരു വാൻ ലൈഫൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിനും പറ്റുന്ന ഒരു വണ്ടിയാണ്. ഈക്കോ ആണ് അല്ലേ?
ഈക്കോ 2014 മോഡല്.
ഇതേതാ മോഡലൊക്കെ? 2014-ആണ്.
ആ, ഇത് 85,000 90,000-ത്തിന്റെ ഇടയിലായിട്ട് ഓടിയുണ്ട്.
14-ല് എത്ര ഓട്ടോ എത്രയാ? ഓക്കെ, 2014 പെട്രോൾ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി.
ഏകദേശം നിങ്ങളൊരു 13-14 കിലോമീറ്റർ മൈലേജ് പ്രതീക്ഷിച്ചാൽ മതി, അത്രേ കിട്ടുള്ളൂ.
ആ,
പിന്നെ 4 ടയർ ഏകദേശം പുത്തൻ ടയർ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, സീറ്റ് കവറൊക്കെ അടിപൊളിയാട്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഒരു കാരിയർ ഇരിപ്പുണ്ട്, എല്ലാം ഉണ്ട്. കിലോമീറ്ററൊക്കെ ഏകദേശം ജെനുവിൻ ആണല്ലോ അല്ലേ?
അതെ അതെ, അത്രയ്ക്ക് ഇനി ആയിട്ടുണ്ടാവുള്ളൂ കിലോ, ഇത്രയെല്ലാം മൈലേജ് ഉള്ളൂ അത്രയ്ക്കൊക്കെ.
ആ അതെ അതെ. ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഇല്ല, പിന്നെ സെയിലിനൊന്നും കൊണ്ടു നടന്നില്ല, പ്രൈവറ്റായിട്ട് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ഉപയോഗിച്ച വണ്ടിയാണ്. ഇത് AC ഉള്ളതാ?
പിന്നെ AC ഉള്ളത്.
AC ഉള്ള 5 സീറ്റ് AC ആണ്.
ആ,
ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 2,30,000 രൂപ.
2,30,000 രൂപ.
ആ,
2014 വണ്ടിയാണ് കേട്ടോ. 2,30,000 രൂപയ്ക്ക് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതൊക്കെ തൂക്കി വിറ്റാൽ തന്നെ നല്ല പൈസ കിട്ടില്ല, അത്രയും ബോഡി വെയിറ്റുള്ള വലിയ വണ്ടിയല്ലേ?
ഉവ്വ് ഉവ്വ്. ഇതൊക്കെ പിന്നെ ഇതൊക്കെ ഭയങ്കര ഇപ്പോൾ എൻക്വയറി ഉള്ള വണ്ടിയാണ് ഇത്.
അതെ അല്ലേ? ആ ഹാ ഹാ അതെ അതെ.
ഓമിനിയുടെ അത് കഴിഞ്ഞപ്പോൾ പിന്നെ കൂടുതൽ ആൾക്കാരും സെയിലിനും ആ പർപ്പസിനായിട്ട് ഉപയോഗിക്കുന്ന വണ്ടിയാണ്.
ആ ഉപയോഗിക്കുന്നതാണ്. ഇതിപ്പോൾ ശരിക്കും പവർ സ്റ്റിയറിംഗ് വരില്ലല്ലോ ഇതിന്? പവർ steering വരില്ല, AC മാത്രമേ ഉള്ളൂ.
ഇല്ല ഇല്ല, AC മാത്രം.
അതേപോലെ തന്നെ പവർ വിൻഡോസോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. അപ്പോൾ എന്തായാലും 2,30,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്, നെഗോഷ്യബിൾ ആണ്. ലോൺ കയറുമോ?
ഇതിന് കിട്ടും 1.5 ലക്ഷം രൂപ ലോൺ കിട്ടും.
ഒന്നര കിട്ടും അല്ലേ?
പിന്നെ
ഓക്കെ, അപ്പോൾ ഏകദേശം ഒരു 10-80,000 രൂപയൊക്കെ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടി. വണ്ടി ഓൾറൗണ്ട് ബോഡി നല്ല വൃത്തിയാണ്, കളറൊക്കെ അടിപൊളിയാണ് കേട്ടോ. ലോ ബഡ്ജറ്റിലൊരു ഡീസൽ വണ്ടി നോക്കുന്നുണ്ട്, അത് നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി, ബോഡി ക്വാളിറ്റി എല്ലാം ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് ഫോർഡ് ഫിഗോ കേട്ടോ. ഫിഗോ ഇത് ഏതാ മോഡലൊക്കെ?
2011 മോഡല്.
11 മോഡലാണ്. 2011-ല് എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
ഇത് 1,20,000 കിലോമീറ്റർ ഓടിയുണ്ട്.
1.20 അല്ലേ? അപ്പോൾ എന്തായാലും ഡീസൽ വണ്ടി ആകുമ്പോൾ ഓടും, നോക്കിയിട്ട് കാര്യമില്ല.
ഓടും.
ഈ മെയിൻ ഗ്ലാസ് ചെറിയൊരു ക്രാക്ക് ഉണ്ടല്ലേ?
ആ, ചെറിയ ക്രാക്ക് ഉണ്ട്.
ആ, ഇത് ഒറിജിനൽ ഗ്ലാസ് ആണോ?
അതെ അതെ, ഒറിജിനൽ ഗ്ലാസ്സാണ്.
അതേലോ, അത് മാറിയിട്ടില്ല. അപ്പോൾ ആ ക്രാക്ക് ഉള്ളത് നിങ്ങൾക്ക് മാറ്റണമെങ്കിൽ ഇവിടെ വന്ന് നോക്കിയിട്ട് മാറ്റി കൊടുക്കുക, അല്ലെങ്കിൽ പൈസ കുറച്ച് കൊടുക്കും.
അത് നമ്മൾ മാറ്റി കൊടുക്കും ഇവിടെ. അതെ തന്നെ,
ഓക്കെ, ഇന്റീരിയറൊക്കെ നല്ല നീറ്റാണ് കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഡീസൽ ആയതുകൊണ്ട് 18-20 കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജും കിട്ടും.
ഇത് ഫുൾ ഓപ്ഷൻ അല്ലല്ലോ?
അല്ലല്ല, AC.
ആ, മിഡിൽ Option ആണല്ലേ?
ആ, AC power two door Power window
AC power steering, 2 door power window വരും. എല്ലാം പക്ക വർക്കിംഗ് ആണല്ലോ അല്ലേ?
എല്ലാം വർക്കിങ്ങാണ്.
അടിപൊളി. പിന്നെ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1,20,000 രൂപയ്ക്ക് കൊടുക്കാം.
1.20.
ആ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആണോ? ചെയ്ത് കൊടുക്കാം അല്ലേ? 1,20,000 രൂപ ആസ്കിംഗ് പ്രൈസ് മാത്രമാണ്, നെഗോഷ്യബിൾ ആണ്. ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് എന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, അതും ലോ ബഡ്ജറ്റ്.
ഓ,
അപ്പോൾ എന്തായാലും നല്ല മൈലേജ് ഉള്ള ലോ ബഡ്ജറ്റ് വണ്ടി വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ലോൺ കയറുമോ?
ഇതിന് കിട്ടാൻ ബുദ്ധിമുട്ടാണ്, ഫിഗോക്കിക്ക് കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ടാണ് അല്ലേ? ഓക്കെ. പിന്നെ പ്രൈവറ്റ് ഫിനാൻസ് ഏതെങ്കിലും കിട്ടുമോ നിങ്ങളൊന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ലേശം പഴയ ഷേപ്പിലുള്ളൊരു വാഗണർ ലോ ബഡ്ജറ്റിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വണ്ടി നോക്കിക്കോളൂ. ഇതേതാ മോഡലൊക്കെ?
ഇത് 2005 മോഡല്.
2005 ആണ്. പക്ഷെ നല്ല വൃത്തിയുണ്ടല്ലേ വണ്ടി?
ആ, മെക്കാനിക്കലൊക്കെ ഇപ്പോൾ ഒരുവിധം ചെയ്തിക്കണത് അത്.
ആ, ഇത് ഓണർഷിപ്പ് ഏതാ?
ഇത് സെക്കൻഡ് ഓണർ.
സെക്കൻഡ് ഓണർ അല്ലേ? ഈ 2005 സെക്കൻഡ് ഓണറൊക്കെ ആയിട്ടുള്ളൂ അല്ലേ?
അതെ ആയിട്ടുള്ളൂ. പിന്നെ ഒന്നും റീപ്ലേസ് ചെയ്തിട്ടില്ല വണ്ടികളൊന്നും.
ഓ, ആ ഹാ ഹാ. ഇതെനിക്ക് തോന്നുന്നു ഫുൾ ഓപ്ഷൻ ആണെന്ന് തോന്നുന്നല്ലോ അന്നത്തെ.
ഈ AC power steering LXIയിൽ തന്നെ അലോയ്സ് ഒക്കെ അന്നത്തെ ചെയ്തിട്ടുണ്ട്.
ആ, അലോയ്സ് അതാ ഞാൻ ചോദിക്കുന്നത്. ആ അലോവിയിലൊക്കെ പണ്ടത്തെ അലോവിയിലാണ്, അതൊക്കെ ഓൾറെഡി കമ്പനി ഉണ്ട് കേട്ടോ.
അതെ അതെ അതെ.
പക്ഷേ AC power steering മാത്രമേ ഉള്ളൂ, പവർ വിൻഡോസ് ഇല്ല. ആ കമ്പനി സീറ്റാണ്. ആ സീറ്റ് കണ്ടറിയാൻ വണ്ടി എത്ര വൃത്തിക്ക് ഉപയോഗിച്ചിരുന്നു അല്ലേ?
ഉവ്വ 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 ഉവ്വ.
ഇത് പിന്നെ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇതൊക്കെ 1,00,000 കിലോമീറ്റർ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതിന് വണ്ടി കറക്റ്റ് നല്ല ബോഡിയും ഇതൊക്കെ ആയിട്ട് നിൽക്കണത്.
ആ, അതെ അതെ അതെ. ഓവറോൾ 2005-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട്. ഇതിപ്പോൾ 25 വരെ പേപ്പർ ഉണ്ടോ?
25 വരെ ഉണ്ട്.
പേപ്പറുണ്ട്, പേപ്പറുണ്ട് അല്ലേ?
25 12-ാം മാസം വരെ പേപ്പറുണ്ട്.
ഓക്കെ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 80% ഉണ്ട്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് ഒരു 90,000 രൂപയ്ക്ക് കൊടുക്കാം.
90 രൂപയ്ക്ക് കൊടുക്കാം. 2005 മോഡൽ വണ്ടിയാണ് കേട്ടോ. 90 രൂപ നെഗോഷ്യബിൾ ആണ്. നിങ്ങൾ വന്ന് നോക്കിക്കോളൂ. ലോണോ കാര്യങ്ങളോ ഒന്നും കിട്ടൂല. പ്രൈവറ്റ് ഫിനാൻസ് എന്തെങ്കിലും കിട്ടുമോ എന്ന് അന്വേഷിച്ച് നോക്കിക്കോളൂ കേട്ടോ.
ഫുള്ള് പണിതക്കണ വണ്ടിയാണ്.
അതെ അല്ലേ?
ആ, സസ്പെൻഷൻ, ഷോക്ക് അബ്സർ ഇതൊക്കെ പണിതക്കണ വണ്ടിയാണ്.
ആഹാ, ആ, ചെയ്തു തന്നെ ആയിട്ടുള്ളൂ.
പണിതിട്ട് ആകെ ഒരു മാസമൊക്കെ ആയിട്ടുള്ളൂ മാക്സിമം.
അടിപൊളി. അത്യാവശ്യം ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ആൾട്ടോയും കൂടി കാണിച്ചു തരാം. ആൾട്ടോ നല്ല റെഡ് കളർ വണ്ടിയാണ്. ഇതേതാ മോഡലൊക്കെ?
ഇത് 2007 വണ്ടി, 2027 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2007 ആണ്. ഫ്രണ്ട് ഒക്കെ ഉണ്ടല്ലേ? പിന്നെ ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 60% കൂട്ടിയാൽ മതി.
പിന്നെ വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
അതെ അതെ അതെ. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ സെപ്പറേറ്റ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നല്ല വൃത്തിയുള്ള സീറ്റ് കവറൊക്കെ ഉണ്ട്. ഓവറോൾ ബോഡി വൈസ് ഒന്നും വലിയ കുഴപ്പമില്ല. 2007-നെ അപേക്ഷിച്ച് നല്ല വൃത്തിയുണ്ട് അല്ലേ?
നല്ല വൃത്തിയുണ്ട്.
കിലോമീറ്റർ ഒക്കെ പറയണോ?
ഒക്കെ 1 ലക്ഷത്തിന് മേലെ ഓടിയിട്ടുണ്ട് മുകളിലൊക്കെ.
ഓടി ഉണ്ടാവും അല്ലേ? അത് പിന്നെ പെട്രോൾ വണ്ടിയാണ്, എൻജിൻ കണ്ടീഷനൊക്കെ നോക്കുക.
പക്ഷെ വണ്ടി ഓടിക്കാനൊക്കെ ഇപ്പോഴും നല്ല 100% ഓടിക്കാനൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ, അതെ അല്ലേ? ഇത് എന്തെങ്കിലും മാറിയിട്ടുണ്ടോ ഗ്ലാസ്സൊക്കെ?
ഓടിക്കാനും നല്ല സുഖം. ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല.
ഒന്നുമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ഓക്കെ. പിന്നെ ഓവറോൾ എന്താ പറയുക, വൃത്തിയുള്ളൊരു വണ്ടി എന്ന് തന്നെ പറയാം. AC power സ്റ്റിയറിംഗും വരില്ലേ?
AC power steering, central lock ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1 ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്.
ആ, അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം അല്ലേ?
എന്തെങ്കിലും ചെറുതായിട്ട് ചെയ്ത് കൊടുക്കാം.
1 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. നെഗോഷ്യബിൾ ആണ്, കൊടുക്കാം.
ആ, ഒരു 95 രൂപയ്ക്കൊക്കെ കൊടുക്കാം നമുക്ക്.
ഓക്കെ. ലോണൊന്നും കിട്ടില്ലല്ലോ? ഓക്കെ.
ലോണൊന്നും കിട്ടില്ല.
അപ്പോൾ എന്തായാലും 95,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു അൾട്ടോ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ നേരെ ഇങ്ങോട്ട് പോകണം കേട്ടോ. ലോണും കാര്യങ്ങളൊന്നും നിലവിൽ കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ലോണോ കാര്യങ്ങളൊക്കെ പേഴ്സണലി കിട്ടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാം കേട്ടോ. ലോ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് അത്യാവശ്യം മോഡൽ കൂടിയ ഒരു 1.2 ലിറ്റർ പെട്രോൾ വണ്ടി അല്ലേ?
പെട്രോൾ വണ്ടി.
അതും 5 സീറ്റ്, നല്ല ക്വാളിറ്റിയുള്ള നമ്മുടെ സ്വിഫ്റ്റിൻ്റെയൊക്കെ സെയിം പവറൊക്കെ വരുന്നൊരു വണ്ടിയാണ്.
ഡാറ്റ്സന്റെ ഗോയാണ്. ഇതേതാ മോഡലൊക്കെ?
2014 മോഡല്.
14 മോഡൽ അല്ലേ? 2014 മോഡലാണ്. എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 75,000 കിലോമീറ്റർ.
75. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെനുവൻ സിംഗിൾ ഓണർ വണ്ടി, സർവീസ് അടക്കമുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണറാണ്. അതെ അതെ. ഇത് ഫുൾ ഓപ്ഷൻ ആണോ? അല്ലല്ലോ,
ഇതല്ല AC power steering, 2 door power window ഉണ്ട്.
2 door power window വരുള്ളൂ. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊക്കെ നല്ല വൃത്തിക്ക് തന്നെ ചെയ്തിട്ടുണ്ട്.
ഇന്റീരിയലൊക്കെ ചെയ്തിട്ടുള്ള വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. വേറെ അപാകതകളൊന്നും കാണുന്നില്ല. ടയർ ഭാഗങ്ങളൊക്കെ ഏകദേശം ഒരു 70% ഉണ്ട്. പെട്ടെന്നൊരു പണി നിങ്ങൾ കൊണ്ടുപോയാൽ ചെയ്യേണ്ട ആവശ്യമില്ല. എഞ്ചിനൊക്കെ പക്കയാണല്ലോ അല്ലേ?
100% പക്കയാ. 76,000 ജെനുവൻ കിലോമീറ്ററാണ്.
ആ, ഒരു 15-16 കിലോമീറ്ററൊക്കെ മൈലേജ് കിട്ടൂലേ?
മൈലേജ് കിട്ടും.
അടിപൊളി. അപ്പോൾ ഇത് നമുക്ക് എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 1,90,000 രൂപയ്ക്ക് കൊടുക്കാം.
1.90-ന് കൊടുക്കാം.
കൊടുക്കാം.
മോട്ടർ ഏതാ? 15 അല്ലേ പറഞ്ഞത്?
2014 14 12-ാം മാസം സിംഗിൾ ഓണർ വണ്ടി.
14. അടിപൊളി. സിംഗിൾ ഓണറും കൂടിയാണ് കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, 2014 സ്വിഫ്റ്റിൻ്റെ ഒക്കെ പൈസ നമ്മൾ ആലോചിക്കുകയാണെങ്കിൽ ആ
എങ്ങനെയായാലും ഒരു 4,50,000 രൂപ ആ റേഞ്ചിൽ വരും സ്വിഫ്റ്റൊക്കെ മിനിമം വരും.
4 ലക്ഷം രൂപ മിനിമം വരും. ഓക്കെ, ആ വില ആ സെയിം വണ്ടീൻ്റെ എൻജിൻ പവറും മൈലേജും ക്വാളിറ്റിയും ഒക്കെയുള്ള വണ്ടിക്ക് നിങ്ങൾ വെറും 1,95,000 രൂപ കൊടുത്താൽ മതി. അതിനകത്ത് ഫുൾ ലോൺ കയറുമോ?
ഇതിന് ഏകദേശം ഒരു 1.75 80ഒക്കെ ലോൺ കിട്ടും.
ആ, ലോൺ കിട്ടുമല്ലേ? അപ്പോൾ നിങ്ങൾ വളരെ തുച്ഛമായ ഒരു 10,000 രൂപ അല്ലെങ്കിൽ 15,000 രൂപയും കൊണ്ട് വന്നാൽ നിങ്ങൾക്കിത് കൊണ്ടുപോകാം. ക്വാളിറ്റിയാണ് പ്രധാനം. എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഒരു പെട്രോൾ പഴയ മോഡൽ സ്വിഫ്റ്റ് ഡിസയറും കൂടി കാണിച്ചു തരാം കേട്ടോ. ഇത് ഏതാ മോഡൽ?
2011 മോഡല്.
ഓ, 11 ആണ്.
ആ,
11-ൽ ഇതിനൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ രണ്ട് അപ്പോളോന്റെ പുതു പുത്തൻ ടയർ ഇട്ടിട്ടുണ്ട്. ഓടാത്ത ടയറാണ് കേട്ടോ, മുള്ളു പോലും പോയിട്ടില്ല. ഇത് കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ അല്ലേ? ഇന്റീരിയറൊക്കെ നല്ല വൃത്തിയുണ്ട്, സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സീറ്റിങ് ഇത് VXI, AC power steering, 4 door power window ഒക്കെ വരുന്നത്.
VXI ആണോ? VXI ആയതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളൊക്കെ വരും അല്ലേ?
ആ,
പിന്നെ സീറ്റ് കവർ ഞാൻ പറഞ്ഞു നല്ല വൃത്തിയുള്ള സീറ്റ് കവറാണ്. വേറെ ബോഡി വൈസ് കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല.
ഒന്നുമില്ല. പിന്നെ സെക്കൻഡ് ഓണറാണ് വണ്ടി.
സെക്കൻഡ് ഓണറാണ്. ആ, കിലോമീറ്റർ ഒന്നിൻ്റെ മേലെ ഓടി അല്ലേ?
ആ, 1 ലക്ഷം കിലോമീറ്റർ കറക്റ്റ്, 1.2 ഓടിക്കണത്.
ഓക്കെ. അപാകതകൾ അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? അപാകതകളൊന്നും പറയാനില്ലല്ലോ എൻജിൻ പരമായിട്ട് ഒന്നുമില്ല.
ഒന്നുമില്ല, ഒന്നും മാറിയിട്ടില്ല.
റീപ്ലേസ്മെൻറ്റും അതെ അതെ അതെ, റീപ്ലേസ്മെൻറ്റും ഒന്നുമില്ല.
പെട്രോൾ വണ്ടിക്കൊന്നും 1 ലക്ഷം കിലോമീറ്ററിലൊന്നും വരാനില്ല.
ഇത് നമുക്കൊരു 15ഒക്കെ മൈലേജ് കിട്ടൂലേ?
ഇത് 2011 അല്ലേ, K സീരീസ് എഞ്ചിനല്ലേ, 15-ന് മേലെ കിട്ടും.
ആ, K series എഞ്ചിനാ? 1000 cc എഞ്ചിനാ?
ആ, 1000 cc എഞ്ചിനാണ്.
അടിപൊളി. അപ്പോൾ എന്തായാലും 15-നൊക്കെ മേലെ മൈലേജും കിട്ടും കേട്ടോ. അപ്പോൾ നോക്കിക്കോളൂ, ഒരു ഫാമിലിക്കൊക്കെ എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നല്ല വൃത്തിയുള്ള വണ്ടികളിലൊന്നാണ് ഇത്. ശരിക്കും നമുക്കിപ്പോൾ എന്താ വില വരുന്നത്?
ഇത് നമുക്ക് 2,50,000 രൂപ.
2.5 ലക്ഷം രൂപ.
അതെ.
ആ, 2.5 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് 2011 മോഡൽ വണ്ടി കിട്ടും. പ്രൈസ് നെഗോഷ്യബിൾ ആണ്. ഇത് ലോൺ കയറുമോ?
ആ, ഇതിന് ഏകദേശം ഒരു 1.5 1.75 വരെ ലോൺ കിട്ടും.
1.75 വരെ കിട്ടും അല്ലേ?
കിട്ടും.
ഓക്കെ. അപ്പോൾ ഏകദേശം നിങ്ങളൊരു ഈ പറഞ്ഞ പോലെ ഒരു 75,000 രൂപ കൈ കാണണം.
ഉണ്ടെങ്കിൽ കൊടുക്കാം നമുക്ക്.
ഓക്കെ, ഡൗൺ പേയ്മെൻ്റ് ആയിട്ട് ഒരു 75 രൂപ കണ്ടിട്ട് നേരെ ഇങ്ങ് പോന്നാൽ നിങ്ങൾക്ക് ഇത് എടുക്കാൻ പറ്റും. നല്ല ക്വാളിറ്റിയുള്ള വണ്ടിയാണ്, പെട്രോളാണ്, കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. അതാണ് മെയിൻ ഗുണം. അപ്പോൾ എന്തായാലും നമ്മുടെ റോയൽ കാർസിലെ ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടിയാണ്. അവസാനത്തെ വണ്ടി നല്ല ബ്ലാക്ക് കളറിലുള്ള ഒരു 800 അല്ല അൾട്ടോ തന്നെയാണ് കേട്ടോ. ഇതേതാ മോഡലൊക്കെ?
2007 LXI ആണ്, AC power steering.
2007 മോഡലാണ്. ആ, LXI ആണ്. AC power സ്റ്റിയറിംഗും വരും. പവർ വിൻഡോസ് ഒന്നും പിന്നെ ഇതിൽ പണ്ടേ വന്നിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
എത്ര ഓട്ടോ ഒക്കെ?
ഇതൊക്കെ ഒരു 95,000 കിലോമീറ്റർ ഓടിയുണ്ട്.
95 അല്ലേ ഏകദേശം?
ഏകദേശം ജെന്യുവൻ ആവാൻ വഴിയുണ്ട്. കാരണം വണ്ടി ഓടിക്കാനും ഇതൊക്കെ അത്രയും നല്ല ഇത് ക്വാളിറ്റി ഉണ്ട്.
ആ, ക്വാളിറ്റി ആണല്ലേ?
വണ്ടിയുടെ ബോഡി ആയാലും സ്ട്രക്ചറൊക്കെ നല്ല.
ആ ആ, അടിപൊളിയാണ്. ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
2007, 2027 വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
2007 തന്നെ അല്ലേ? ഓക്കെ ഉണ്ട്. റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
ഓക്കെ, നല്ല രസമുണ്ട് കേട്ടോ വണ്ടി കാണാൻ. ബ്ലാക്ക് കളറും കൂടി ആയതുകൊണ്ട്. ഇന്റീരിയർ ആണെങ്കിലും കമ്പനി വന്ന സീറ്റാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. നല്ല വൃത്തിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. ഇത് നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 1 ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്നത്.
1 ലക്ഷം രൂപ അല്ലേ?
ഓക്കെ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
എന്തെങ്കിലും കുറയാനുണ്ടോ? കുറച്ച് കൊടുക്കാം. ഓക്കെ, പ്രൈസ് ആ അതെ അതെ, പ്രൈസ് സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആണ്.
പിന്നെ വണ്ടി ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടി, 2007 ആയാലും.
നിങ്ങൾ വന്ന് നോക്കിക്കോളൂ, നിങ്ങൾക്ക് മാക്സിമം കുറച്ച് തരും കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് പ്രത്യേകിച്ചും കുറച്ച് തരും. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡ് ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയും സമയം കാണിച്ച ഏത് വണ്ടീൻ്റെ ആണെങ്കിലും കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ വേണമെങ്കിൽ ചേട്ടനെ കോൺടാക്ട് ചെയ്താൽ മതി, എല്ലാം അയച്ചു തരും. പിന്നെ വണ്ടികൾ കുറച്ച് കൺജസ്റ്റഡായി കിടക്കുന്നതുകൊണ്ട് നിങ്ങൾ കാണിക്കുന്നതിന് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവായി ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ അടുത്തൊരു എപ്പിസോഡായിട്ട് വീണ്ടും കാണാം. അത് അടുത്തൊരു സ്റ്റോക്ക് വരുമ്പോൾ അല്ലേ? നമ്മൾ ഇതിന് മുമ്പ് ഒരു എപ്പിസോഡ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് പോയി കണ്ടോളൂ കേട്ടോ.
അടുത്ത സ്റ്റോക്ക്.
അപ്പോൾ എന്തായാലും അടുത്തൊരു എപ്പിസോഡായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റ.